നമ്മുടെ അധ്യക്ഷൻ, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന സംഘടനാ ഭാരവാഹികളെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നന്നായി പ്രസംഗിക്കാനുള്ള ഒരു സന്ദർഭമോ സമയമോ അല്ല ഇത്. ഇത് നിങ്ങളിപ്പോൾ ഒരു തരത്തിലുള്ള ഈ പഞ്ചാഗ്നി മധ്യേ ഇരിക്കുന്നു എന്ന് പറയുന്ന പോലെ ഒരു സമരത്തിന്റെ അല്ലെങ്കിൽ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി അല്പം പീഡാനുഭവം കൂടിയാകാം എന്ന മട്ടിലാണ് നമ്മൾ സംഭരിച്ചിരിക്കുന്നത്. വെയിലിന് നല്ല ചൂടുണ്ട്. വളരെ ചൂടുള്ള ചില വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ സാമാന്യം ദീർഘമായി അവതരിപ്പിച്ചുകൊണ്ടാണ് സ്വാഗത പ്രസംഗം അവസാനിച്ചത്. പെൻഷൻകാർ എന്ന് പറയുമ്പോൾ സമൂഹത്തിൽ ഒരു വിഭാഗത്തിന് അവരോട് വലിയ വിരോധമുണ്ടാകും. കാരണം അവർ വലിയ ആനുകൂല്യങ്ങളൊക്കെ പറ്റുന്ന ആളുകളാണ്. അങ്ങനെ കരുതുന്നവരെയും നമുക്ക് കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം അവർക്ക് ഒരു സർക്കാർ ജോലികളെയോ നിശ്ചിത വരുമാനത്തിൻ്റെയോ ആനുകൂല്യം അല്ലെങ്കിൽ അതിൻ്റെ സുരക്ഷിതത്വം അനുഭവിക്കാൻ കഴിയാതെ പോയിട്ടുള്ളവരാണ്. അവരാണ് ഭൂരിപക്ഷം. സർക്കാർ ജീവനക്കാരുടെയും സംഘടിത തൊഴിലാളികളുടെയും എണ്ണം വളരെ കുറവാണ്. പക്ഷേ സർക്കാർ ജീവനക്കാർക്ക് സർക്കാർ ജീവനക്കാർക്ക് മാത്രമല്ല, പെൻഷൻ എന്നുള്ളത് ഇപ്പോൾ പൊതുവെ എല്ലാ മേഖലയിലും അംഗീകരിക്കപ്പെട്ട ഒരു വിഷയമാണ്. ഒന്നുകിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, ക്ഷേമ പെൻഷൻ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പേരിലുള്ള ആനുകൂല്യങ്ങൾ. എല്ലാറ്റിനും ഉപരിയായി ലോകവ്യാപകമായി എല്ലാ രാജ്യങ്ങളിലും നടപ്പാക്കപ്പെട്ടിട്ടുള്ള സർവീസ് പെൻഷൻ. അതിനൊക്കെ ചില വ്യവസ്ഥകളുണ്ട്. പെൻഷൻ എന്നത് പ്രായമാകുമ്പോൾ ആരെങ്കിലും നൽകുന്ന ഒരു ധർമ്മം അല്ലെങ്കിൽ ഔദാര്യം ആണ് എന്ന് കരുതുന്നവർക്കുള്ള മറുപടി വളരെ കാലം മുമ്പ് തന്നെ നമ്മുടെ സുപ്രീം കോടതി നൽകിയിട്ടുണ്ട്. പെൻഷൻ ഭരണകൂടത്തിന്റെ ഔദാര്യമല്ല എന്നാണ് സുപ്രീം കോടതി അന്ന് വളരെ വ്യക്തമായി വളരെ പ്രസിദ്ധമായ നിങ്ങൾക്കെല്ലാം കേട്ടുപരിചയമുള്ള നഗര കേസിൽ പറഞ്ഞത്. പക്ഷേ പെൻഷൻ മാത്രമല്ല, ജീവിക്കുന്നതിനുള്ള അവകാശം തന്നെ ഭരണകൂടത്തിന്റെ ഔദാര്യമാണ് എന്ന് ഒരു പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചതിന്റെ പ്രഖ്യാപിക്കുകയും അതനുസരിച്ച് കാര്യങ്ങൾ നടപ്പാക്കുകയും ചെയ്തതിന്റെ അൻപതാം വർഷമാണ് ഇപ്പോൾ അടിയന്തരാവസ്ഥയുടെ അൻപതാം വർഷം എന്ന പേരിൽ നമ്മൾ ആചരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ അവകാശമാണ്, മൗലിക അവകാശമാണ് എന്നൊക്കെ പറയുമ്പോഴും ചില അവകാശങ്ങളൊക്കെ നമുക്ക് നമ്മൾ അറിയാതെ തന്നെ നഷ്ടപ്പെടും. അപ്പോൾ പെൻഷൻ ഔദാര്യമല്ല, അവകാശമാണ് എന്ന് പറഞ്ഞാൽ നമ്മളത് കൂടെ കൂടെ ഓർക്കുകയും ഓർക്കേണ്ടവരെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ അതും അങ്ങനെ മറന്നുപോകും. ഇപ്പോഴത്തെ കാര്യങ്ങളുടെ പോക്ക് ഒക്കെ കാണുമ്പോൾ പെൻഷൻ അധികകാലം ഇന്നത്തെ നിലയിൽ തുടരും എന്ന് ഞാൻ കരുതുന്നില്ല. നിങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, അത് സംസ്ഥാന സർക്കാരിൻ്റെ പ്രശ്നവുമല്ല. കേന്ദ്ര സർക്കാരിൻ്റെ നമുക്ക് സ്വീകാര്യമല്ലാത്ത പല നിലപാടുകളുടെ കൂട്ടത്തിൽ പല സാമ്പത്തിക പരിഹാര മാർഗങ്ങളും അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ പെൻഷനും ഒഴിവാക്കേണ്ടതല്ലേ എന്നൊരു ചിന്ത അതെവിടെയൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. നമ്മൾ അനുഭവിക്കുന്നത് പെട്ടെന്ന് നിർത്താൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ അനുഭവിക്കുന്നതേ നിർത്താൻ കഴിയൂ എന്നാണ് ഉത്തരം. അപ്പോൾ നമ്മുടെ തൊഴിലാളികൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തന്നെ പാർലമെന്റ് പാസാക്കിയ ഒരു സുരക്ഷാ നിയമമാണ് ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട്സ് ആക്ട് അല്ലെങ്കിൽ വ്യവസായ തർക്ക നിയമം. തൊഴിലാളികൾക്ക് എട്ട് മണിക്കൂർ മാത്രമേ അധ്വാനം പാടുള്ളൂ എന്നുള്ളത് അങ്ങ് പണ്ട് ചിക്കാഗോയിൽ കേട്ട ഒരു മുദ്രാവാക്യമാണ്. അപ്പോൾ തൊഴിലാളികൾ ചോര ചൊരിഞ്ഞ് രക്തരൂഷിതമായ പ്രക്ഷോഭങ്ങളിലൂടെ നേടിയെടുത്ത ഒരു അവകാശമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ എട്ട് മണിക്കൂർ അധ്വാനം എന്നുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെയുണ്ടല്ലോ പതിനാറ് മണിക്കൂർ. അത് അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവർ ചെലവാക്കും. പക്ഷെ ഇപ്പോൾ എന്താ അവസ്ഥ വന്നിരിക്കുന്നത്? ഇപ്പോൾ നമ്മുടെ നാട്ടിലെ വ്യവസായ പ്രമുഖർ, ഇൻഫോസിസിലെ നാരായണമൂർത്തി ഉൾപ്പെടെയുള്ളവർ, അല്ലെങ്കിൽ ടാറ്റ ഉൾപ്പെടെയുള്ളവർ തൊഴിൽ സമയം പന്ത്രണ്ട് മണിക്കൂർ ആക്കണമെന്ന് പരസ്യമായി ആവശ്യപ്പെടുകയാണ്. എട്ട് മണിക്കൂർ ആക്കി നിർത്തിയിരിക്കുന്നത് പന്ത്രണ്ട് മണിക്കൂർ ആക്കണം. എന്തിനാണ് ഈ ഞായറാഴ്ച അവധി എന്ന ചോദ്യവും അവർ ചോദിക്കുന്നുണ്ട്. ഞായറാഴ്ചയായാലും അവധിയായാലും രാത്രിയായാലും യാതൊരു ബ്രേക്കും ഇല്ലാതെ നിരന്തരം പ്രവർത്തിക്കുമ്പോഴാണ്, ഫാക്ടറികൾ പ്രവർത്തിക്കുമ്പോഴാണ് അവർക്ക് ലാഭമുണ്ടാവുന്നത്. അപ്പൊ ഇത്ര പ്രധാനപ്പെട്ട ഒരു മാറ്റം തൊഴിൽ മേഖലയിൽ വരുത്താൻ ശ്രമിച്ചിട്ട് എവിടെയെങ്കിലും കാര്യമായ ഒരു ചലനം ഉണ്ടായോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം.
കഴിഞ്ഞ ഒമ്പതാം തീയതി ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും തൊഴിലാളി സംഘടനകളും ചേർന്ന് കേന്ദ്ര സർക്കാരിന്റെ ഈ നയങ്ങൾക്കെതിരെ ഒരു ദേശവ്യാപകമായ പ്രക്ഷോഭം നടത്തുകയുണ്ടായി. പണിമുടക്ക്, പൊതു പണിമുടക്ക്. ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ പണിമുടക്ക്. എന്തിനു വേണ്ടിയാണ് ആ പണിമുടക്ക് എന്ന കാര്യം ആലോചിക്കുന്നതിന് പകരം പണിമുടക്ക് കൊണ്ടുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച്, ബസ് ഓടിയില്ല, ഓട്ടോറിക്ഷ ഓടിയില്ല, അപ്പോൾ ആശുപത്രി പോകാൻ കഴിഞ്ഞില്ല, ഇങ്ങനെയൊക്കെയുള്ള പതിവ് വാർത്തകളുണ്ടല്ലോ, അതെല്ലാം ചേർത്ത് നമ്മുടെ പത്രങ്ങൾ, മാധ്യമങ്ങൾ ആ പണിമുടക്കിനെ അധിക്ഷേപിച്ചതല്ലാതെ എന്ത് ആവശ്യം മുൻനിർത്തിയാണ് തൊഴിലാളികൾ ആ ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക് നടത്തിയത് എന്ന് മാത്രം ആരും ഒന്നും പറഞ്ഞില്ല. അപ്പൊ അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യത്തിൽ മാറ്റം വരുമ്പോൾ നിലപാട് ഇതാണെങ്കിൽ നാളെ സർക്കാർ പറയുന്നു പെൻഷൻ ഇത്രയും തരാൻ കഴിയില്ല. നിങ്ങളിപ്പോൾ പറയുന്നത് പെൻഷൻ വർധന ഉണ്ടാകണം, കുടിശ്ശിക പാടില്ല എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. നാളെ സർക്കാർ പറയുന്നു പെൻഷൻ ഇത്രയും തരാൻ കഴിയില്ല, പെൻഷൻ ഞങ്ങൾ പകുതിയാക്കുന്നു, കുറച്ച് കഴിയുമ്പോൾ പെൻഷനെ ഇല്ലാതാക്കുന്നു. ആരാണത് ചോദിക്കാനുണ്ടാവുക എന്ന ചോദ്യമുണ്ട്. വളരെ കാതലായ മൗലികമായ ഒരു വിഷയത്തിൽ ഇന്ത്യയിലെ തൊഴിലാളികൾ സ്വീകരിക്കുന്ന ഒരു നിലപാട്, അല്ലെങ്കിൽ അവരെ സഹായിക്കാൻ സഹായിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നവർ സ്വീകരിക്കുന്ന നിലപാട് ഇതാണെങ്കിൽ പെൻഷൻ കാര്യത്തിൽ വ്യത്യസ്തമായൊരു നിലപാട് ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് പെൻഷൻ പണിയെടുത്തവർക്കുള്ള ഔദാര്യമായി നൽകുന്ന നൽകപ്പെടുന്ന സൗജന്യമല്ല, മറിച്ച് അവരുടെ അവകാശമാണ് എന്നുള്ള പരമോന്നത നീതിപീഠത്തിന്റെയും, അത് സുപ്രീം കോടതി മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമല്ല, അതാണ് അതിന്റെ തത്വം. ആ തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ സർക്കാരിൽ നിന്ന് ജനങ്ങൾക്ക് കിട്ടുന്നത്. ഓരോ രാജ്യങ്ങളിലും അത് വ്യത്യാസമുണ്ട് എന്ന് മാത്രം. ഏറ്റവും കൂടുതൽ പെൻഷനും ക്ഷേമ കാര്യങ്ങളൊക്കെ നൽകുന്ന ഒരു മേഖല നോർവേയും സ്വീഡനും ഒക്കെ ഉൾപ്പെട്ട സ്കാൻഡിനേവിയൻ രാജ്യങ്ങളാണ്. അത് അവിടുത്തെ രീതി അതാണ്. അത് നൽകാൻ പ്രാപ്തമാകുന്ന രീതിയിൽ വലിയ നികുതി ഘടനയും ആ രാജ്യങ്ങളിലുണ്ട്. ഏറ്റവും കൂടുതൽ നികുതി പിരിക്കുന്നതും ആ രാജ്യങ്ങളിലാണ്. ആ നികുതി ജനങ്ങൾ സന്തോഷത്തോടെ കൊടുക്കുന്നത് അത് അവർക്ക് തന്നെ തിരിച്ചു കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള വിശാലമായ ഒരു സാമൂഹിക വീക്ഷണം ഇക്കാര്യത്തിലൊന്നും ഉണ്ടായിട്ടില്ല. ചോദിക്കുന്നവർക്കും കൊടുക്കുക, അതാണ് ഇപ്പോഴത്തെ നയം. അതുകൊണ്ട് നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ കടമ.
നമ്മൾ ഈ കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന് പണ്ടേ കേൾക്കുന്ന ഒന്നാണ്. പൊതുരംഗത്ത് ഭരണകൂടവുമായുള്ള നമ്മുടെ ബന്ധങ്ങളിൽ ഉള്ള കരച്ചിൽ, അതിന്റെ പേരാണ് പ്രക്ഷോഭം എന്ന് പറയുന്നത്. പ്രക്ഷോഭത്തിന്റെ, സമരത്തിന്റെ ഭാഷ മാത്രമാണ് ഭരണകൂടത്തിന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ഒരാവശ്യവും അനാവശ്യമില്ല. ഒരു സിനിമയിൽ പറയുന്ന പോലെ നമ്മുടെ ആവശ്യം അവർക്ക് ചിലപ്പോൾ അനാവശ്യമായി തോന്നുന്നുണ്ടാകാം. പക്ഷെ ഒരാവശ്യവും അനാവശ്യം എന്ന് പറയുന്നത് തള്ളിക്കളയാൻ കഴിയില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് ഉന്നയിക്കപ്പെടുമ്പോഴാണ് ആവശ്യങ്ങൾക്ക് സാധുത ഉണ്ടാകുന്നത്, അതിനൊരു പ്രായോഗിക രൂപം കൈവരുന്നത്. സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ സമ്മേളനങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പലയിടത്തും എനിക്ക് പങ്കെടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ എന്ത് എന്നെനിക്കറിയാം, അത് നിങ്ങൾക്കും അറിയാം. സ്വാഗത പ്രസംഗത്തിൽ അത് വിശദമായി ഇവിടെ പ്രതിപാദിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഈ നട്ടുച്ചയ്ക്ക് ഇങ്ങനെ വിയർത്ത് ഒലിച്ച് ഉരുകി പഞ്ചാഗ്നി മധ്യേ ഇരിക്കുന്നത് പോലെ അങ്ങനെ നിങ്ങൾ വീണ്ടും അത് കേൾക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കുണ്ടാവേണ്ട ഒരു ദൃഢനിശ്ചയമാണ്. നമുക്ക് ന്യായമായി അവകാശപ്പെട്ടത് നമ്മളോടൊക്കെ അനുഭാവവും ആനുകൂല്യവും ഒക്കെ ഉള്ള ദയ കാണിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇവിടെ ഇവിടെ കേരളത്തിലുള്ളത് എന്നൊക്കെ പറയുമ്പോഴും ആ ഗവൺമെന്റിന് മേലുള്ള സമ്മർദ്ദങ്ങൾ വളരെ വലുതാണ്. ഏറ്റവും കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നവർക്ക് അവരുടെ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കും. അതൊരു ഒരു പൊതു തത്വമാണ്. അതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന ലളിതമായ ഒരു കാര്യം, നിങ്ങളുടെ ആവശ്യം, പെൻഷൻകാരുടെ ആവശ്യം, അത് നാളെ പെൻഷൻ പറ്റേണ്ടവരായ കുറെ ആളുകളുടെ പരിഗണനയ്ക്ക്, അതാണ് ഇപ്പോൾ സർവീസിൽ ഇരിക്കുന്നവർ, നിങ്ങൾ സമർപ്പിക്കുമ്പോൾ ആവശ്യമായ സമ്മർദ്ദം ചെലുത്തുക. ആ സമ്മർദ്ദം ചെലുത്തുന്നതിനുള്ള ആത്മവീര്യം ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയാണ് ഈ ധർണ ഇവിടെ നടത്തുന്നത് എന്ന് എനിക്കറിയാം. കേരളത്തിന്റെ പല ഭാഗങ്ങളിലും സമാനമായ പ്രതിഷേധ ധർണകൾ ഇന്ന് നടക്കുന്നുണ്ട്. അവ നമ്മളെ കൂടുതൽ സമരവീര്യരാക്കുന്നതിന് സഹായ സഹായകമാകുന്നതോടൊപ്പം നമ്മുടെ ആവശ്യങ്ങളുടെ സാധുത, ന്യായം, അത് അനുവദിച്ചു തരാൻ ചുമതലപ്പെട്ടവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിനുള്ള അവസരം കൂടി ആയി തീരട്ടെ എന്ന പ്രത്യാശയോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.